ഹായ്, എല്ലാവർക്കും നമസ്കാരം. ജസ്നയാണ്. ഇന്ന് ഞാൻ ഉണ്ണിക്കുട്ടൻ്റെ അടുത്താണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കുറേ ആളുകൾ നിരന്തരം മെസ്സേജ് അയച്ച് ചോദിക്കുകയാണ്, ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും ആൾക്കാർ അതിൻ്റെ അടിയിൽ വന്നിട്ട് ചോദിക്കും ഉണ്ണിക്കുട്ടൻ്റെ വിശേഷം എന്താന്ന്. അപ്പോൾ ഇന്ന് ആ ഒരു വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്. നമ്മളെ വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ unnikuttan ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. കാരണം ഒരു പൊതുപരിപാടിയിൽ ഗസ്റ്റായിട്ട് നമ്മൾ ഉണ്ണിക്കുട്ടനെ പങ്കെടുത്ത് കഴിഞ്ഞു. അതിൻ്റെ പിന്നിൽ കുറച്ച് ആളുകളൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളും ഉണ്ണിക്കുട്ടൻ്റെ ഇന്നത്തെ അവസ്ഥ എന്താന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക് പോവാം, വാ. ആ, ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരന് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ഉണ്ണിക്കുട്ടനെ കൊടുക്കട്ടെ.
അപ്പോൾ unnikuttan എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ലത്.
ഏ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞ സുഖാണ് പറഞ്ഞടാ.
ഹായ്. സുഖം.
സുഖല്ലേ? ഏ പിന്നെ ഇപ്പോ എഴുതാനൊക്കെ പഠിച്ചോ? എന്തൊക്കെയുണ്ട്? പിന്നെ അക്ഷരങ്ങളൊക്കെ എഴുതി നോക്കിയിരുന്നാ?
ഇല്ല.
ഇല്ല, ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ല അല്ലേ? ആ, അപ്പൊ കുറച്ച് മടി തന്നെയാണ് അല്ലേ? ആ
മടിയാണ്. ഞാൻ പഠിപ്പിച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
അച്ഛൻ പഠിച്ചത്.
ആ ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത അച്ഛമ്മ?
ഒമ്പത്.
എന്നിട്ട് ഒന്നും പറയണില്ല അല്ലേ? അക്ഷരങ്ങളൊക്കെ അതിന്ന് എടുത്തു കൊടുത്തിരുന്നാ വന്നപ്പോ?
ആ.
ആണല്ലേ? ആ, പിന്നെ ഒരു ഒരു പരിപാടിക്കൊക്കെ പോയില്ലേ?
ആ താത്ത ഇന്നലെ വന്നിട്ട്
പോയി.
എങ്ങനെ ഉണ്ടായിരുന്നേ?
ആ പോയി പോയി.
സൂപ്പർ.
ഇതാ ഉണ്ട് ഞങ്ങൾക്ക് തന്നത് ഇത് കത്തുണ്ട്.
ആ, അടിപൊളിയായില്ലേ? ഏ എന്തെങ്കിലും പറഞ്ഞ അവിടുന്ന്?
ഇല്ല.
കുട്ടികളൊക്കെ കൊറേ കണ്ടോ?
കണ്ടു.
ആ പിന്നെ എന്താണ്
എന്തൊക്കെ കണ്ടത് അവിടെ? ആ
കുട്ടികൾ
മാനട്ടില്ല മാന മാനത്തന്നെ
ആ ഏ കൊറേ പെണ്ണുങ്ങളെ കണ്ടു.
പെണ്ണുകളെ കണ്ടു. പെണ്ണുകൾ കണ്ടു.
പിന്നെ
ചെക്കന്മാരെ കണ്ടു.
അതാ
ചെക്കന്മാരെ കണ്ടു.
കണ്ടു.
അതാ
പിന്നെ
പിന്നെ മാസ
അതാ
മാഷ കണ്ടു.
കണ്ടു.
ആ, ആരാ കൊണ്ടുപോയത്?
എല്ലാം കണ്ടു. ആ കാക്കു.
ഖാലിദ്ക്ക കൊണ്ടുപോയി,
ആ.
അതല്ല
അല്ല.
ഷെരീഫ്ക്ക, മനോജ്ക, ആ അവരൊക്കെ കൊണ്ടുപോയില്ലേ?
ആ സിനിമക്ക്.
അപ്പൊ unnikuttan പറഞ്ഞത് എന്താന്ന് വെച്ചാല് മലപ്പുറം ജില്ലയില് കീഴാറ്റൂർ പഞ്ചായത്തിന്റെ കീഴില് ഒരു പരിവാർ കുടുംബ സംഗമം നടത്തിയിരുന്നു. അതിലെ മെയിൻ ഗസ്റ്റായിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനെയാണ് ക്ഷണിച്ചത്. അതിന് ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോകാൻ സഹായിച്ചത് നമ്മളിവിടെ ഉള്ള ഖാലിദ്ക്കും ഷെരീഫ്ക്കും മനോജേട്ടനൊക്കെയാണ് അല്ലേ? അവരൊക്കെയല്ലേ കൊണ്ടുപോയത്? ആ, അപ്പൊ അവരോട് ഈ ഒരു അവസരത്തിൽ പ്രത്യേക thanks പറയാണ്. കാരണം ഉണ്ണിക്കുട്ടന്റെ ഓരോ കാര്യത്തിലും അവർ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ആര് ഫോൺ വിളിച്ചാലും ഇവർക്ക് ഇങ്ങോട്ട് വരുന്ന ആളുകൾക്കുള്ള വഴി പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് unnikuttan ഇന്നിപ്പോ ഇവിടേക്ക് എത്താനുള്ള കാരണം അല്ലേ? ഏ സന്തോഷായില്ലേ? ഏ ഇപ്പൊ പുറത്ത് കാറിലൊക്കെ ആദ്യമായിട്ട് പോവുകയാണോ?
ആദ്യം.
ആദ്യം പോവുകയാണ് അല്ലേ? അപ്പൊ സന്തോഷം തോന്നിയോ? കാറില് മുന്നിലൊക്കെ ഇരുന്നില്ലേ?
വെക്ക്.
ബാക്കിലല്ല, മുന്നിലാണ് ഇരുന്നത് കേട്ടോ.
മുന്നിൽ.
പിന്നെ പൊട്ട
ആ, അതേപോലെ അച്ചമ്മയും തന്നെ ആദ്യമായിട്ട് കാറിലൊക്കെ കേറിയപ്പോ എന്താ തോന്നിയേ?
വേക്കിൽ വേക്ക് ഞാൻ
ആ, അച്ചമ്മ എന്താ എങ്ങനെ ഉണ്ടായിരുന്നെ?
സുഖം ഉണ്ടായിരുന്നോ? ഏ നല്ല യാത്രയായിരുന്നേ? നല്ല യാത്രയായിരുന്നേ? ഓക്കെ. എന്നിട്ട് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തോ?
ഉം.
ഏ വിശേഷങ്ങളൊക്കെ ചോദിച്ചോ?
ഉം. ഉം.
ആ, അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇപ്പൊ നിന്നെ ആൾക്കാരൊക്കെ വിളിക്കാൻ തുടങ്ങിയില്ലേ?
ഉം.
ഈ വലിയ സെലിബ്രിറ്റി ആയിട്ട് മാറട്ടല്ലേ ഉണ്ണിക്കുട്ടന്. ഏ അതിന് നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാ. ഉണ്ണിക്കുട്ടനെ പോലെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്, അവർക്കൊക്കെ ഇതൊരു പ്രചോദനമാണ്. ഏ പിന്നെ വേറെ എന്തൊക്കെയാ? ഇനി ഒരു പാട്ടൊക്കെ പഠിക്കണ്ടേ?
ഉം.
ഏ പോകുമ്പോ പാട്ടൊക്കെ പാടി കൊടുക്കണോ കേട്ടോ?
പഠിക്കണം. ഉം.
ഏ അപ്പൊ നമുക്ക് ഇങ്ങനെ സാവധാനം പഠിക്കാം. അപ്പൊ സ്ലേറ്റിലൊക്കെ എഴുതാനൊക്കെ തുടങ്ങിയോ?
ഉം.
സ്ലേറ്റ് ഉണ്ട്, പെൻസിൽ എവിടെ?
അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? ആ, അപ്പൊ unnikuttan ചില അക്ഷരങ്ങളൊക്കെ ഇങ്ങനെ എഴുതി തുടങ്ങുന്നുണ്ട്. അത് ബാക്കിയൊക്കെ നമുക്ക് പറയാം. ആ ഉണ്ണി ഉണ്ണിക്കുട്ടന്റെ ചിരി ആ ഇഷ്ടായത്.
ആ.
ഇതെപ്പോഴും വിളിക്കലുണ്ടോ?
ഉം.
ആ, ഇത് ഉണ്ണിക്കുട്ടനെ ഇത് ക- കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോ കൊണ്ടുവന്ന് കൊടുത്ത ഇത് ഭയങ്കര ഇഷ്ടാണെന്ന്. നല്ല സൗണ്ട്, അവന് നല്ല മ്യൂസിക് ആയിട്ട് നന്നായിട്ട് ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ. ഏ എന്നിട്ട് എന്താ ചിരി ചിരിച്ചു കൊടുക്കുന്നാല്?
ഉം.
ഏ
ഉം.
അപ്പൊ unnikuttan എന്താ കൊണ്ടുവന്നെന്നറിയോ?
ഇല്ല.
അറിയില്ലല്ലോ. ആ, unnikuttan ഇന്ന് എന്താ വേണ്ടി ചോദിച്ചപ്പോ ഞാൻ ചോദിച്ചു ഐസ്ക്രീം കൊണ്ടുവരണോ ചോദിച്ചപ്പോ unnikuttan പറയണെന്ന് ഐസ്ക്രീം വേണ്ട, ഐസ്ക്രീമിന്റെ ഒക്കെ പൂതി കഴിഞ്ഞു അല്ലേ?
ഉം.
ഏ അപ്പൊ എന്തെങ്കിലും പൊരികൾ എന്തെങ്കിലും മതി എന്ന് പറഞ്ഞു. അപ്പൊ അതാ എന്നാ കഴിച്ചാ നല്ല രസമുണ്ട്. മറ്റേ കൈ കൊണ്ട് കഴിക്ക്,
ഇത് മതി.
ഈ കച്ചവടമാണ്.
അതവിടെ വെക്ക്, ഇനി ഇതുകൊണ്ട് പിടിക്ക്. ആ, ഞാൻ കൈ കൊണ്ട് കഴിക്ക്.
അഞ്ച്.
ആ, അതൊക്കെ പറ്റും. ഉം.
ഏയ്
ആ, എങ്ങനെയുണ്ട്?
ഉം.
ഇഷ്ടായോ?
ഉം.
ആ, അപ്പൊ അച്ചമ്മ ഇതൊന്നും ഉണ്ടാക്കൂലല്ലേ?
താത്തക്ക്
ഇല്ല.
അച്ചമ്മക്ക് മടിയാണല്ലേ?
ഉം.
ഏ ആ, ഇനി ആ അച്ചമ്മക്ക് അറിയാഞ്ഞിട്ടാണ് കേട്ടോ.
ഉം. ഉം.
അച്ചമ്മക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ അറിയില്ല. ഇനി ഇങ്ങനെ വരുമ്പോ ഇടക്കൊക്കെ കൊണ്ടുവന്ന് തരണ്ട് കേട്ടോ.
ഉം.
ഏ പിന്നെതാ ഇതെന്താ അറിയോ?
ഓക്കെ.
ഓക്കെ, അപ്പൊ ഓക്കെ തിന്നിട്ട് ശീലമുണ്ടല്ലേ?
ഉം.
ആ, അപ്പൊ ഇതൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ കഴിച്ചോണ്ട് കേട്ടോ.
ഉം.
ഏ ആ, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിച്ചോണ്ട്. പിന്നെ കുറച്ച് പഴമൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഏഹ് അതൊക്കെ തിന്ന് നല്ല ആരോഗ്യത്തില് നന്നായിട്ട് അടിപൊളിയായിട്ട് നിക്കണം. ഏഹ് അതിനാണ് ഇവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, എന്താ ഉണ്ണിക്കുട്ടന്റെ വിശേഷം എന്ന്. എന്തെങ്കിലും പറ കുറച്ച് സമയം അവരോട്. ഏ എന്താ പറയണ പറഞ്ഞു കൊടുക്ക്.
ഉം.
ഇഷ്ടായോ?
ഉം.
ആ, എന്നാ പറഞ്ഞു കൊടുക്ക്. ഇഷ്ടായി പറ.
സൂപ്പർ.
ഇഷ്ടായ പോലെ
സൂപ്പറാണ് അവരോട് പറയുന്ന ഇങ്ങനെ.
ഉം. സൂപ്പർ.
എന്നാ ലൈക്ക് അടിച്ചു കൊടുക്ക്,
ഏ
ഇഷ്ടമാണ് പോലെ
എന്നാ ലൈക്ക് അടിച്ചു കൊടുക്ക്.
ഹായ്.
എങ്ങനെ ലൈക്ക് അടിക്ക അങ്ങനെ?
അങ്ങനെ ഏ
ആ, എന്നിട്ട് എന്താ ചിരിക്കാത്ത?
ഇല്ല.
ഉണ്ണിക്കുട്ടന്റെ ചിരി ഇവർക്കൊക്കെ ഇഷ്ടാ. ഏ ഉണ്ണിക്കുട്ടാ എവിടെ ഫോണൊക്കെ? എവിടെ എവിടെ എടുത്താ?
എന്താ ഇവിടെ?
പോകല്ലോ.
പോക്കറ്റിലൊക്കെ വെച്ചിട്ട് ആൾക്ക്.
ഉം.
ആ, അടിപൊളി. ഇപ്പൊ യൂട്യൂബും വാട്സപ്പൊക്കെ എടുക്കാൻ അറിയോ?
ഉം. ഉം.
എന്നാ തുറന്നേ നോക്കട്ടെ. ഉണ്ണിക്കുട്ടന്റെ കൈയൊക്കെ ഇപ്പൊ കൊറേ ശരിയായിട്ടോ.
ഉം.
ഏ യൂട്യൂബൊക്കെ ഇപ്പൊ അടിപൊളിയായിട്ട് എടുക്കും. ഏ ഒരു പാട്ടൊക്കെ എടുത്തന്നാല്?
പാട്ട്.
ആ, പാട്ട് എങ്ങനെ എടുക്കല്? ആ, മ്യൂസിക് ഒക്കെ എടുക്കൂലേ?
ഉം.
ഏ അടിപൊളി. ആ, എന്നാ വാട്സപ്പ് എടുത്താ നോക്കട്ടെ. നീ ബാക്ക് അടിക്ക്, ബാക്ക് അടിക്ക്.
ഉം വാട്സപ്പ്. ആ എല്ലാം നോക്കാൻ അറിയില്ലേ? ഏ ഏ unnikuttan ആള് നമ്മൾ വിചാരിച്ച ആളൊന്നല്ല കേട്ടോ. ഏ unnikuttan ഭയങ്കരമായിട്ട് ഉഷാറായിട്ടുണ്ട്. ഏ ഫേസ്ബുക്കും ഉണ്ടോ?
ഉണ്ട്.
ഉണ്ണിക്കുട്ടന് ഫേസ്ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ണിക്കുട്ടന് ഇപ്പൊ ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് വന്നു തുടങ്ങി. നമ്മൾ നേരിട്ട് കണ്ടു കഴിഞ്ഞു ഈ കാര്യങ്ങളൊക്കെ. കാരണം ഉണ്ണിക്കുട്ടനോ ആദ്യം ഒന്നും കൈയൊന്നും തീരെ ചലിക്കൂലായിരുന്നു. ഇപ്പൊ ഫോൺ ഉപയോഗിക്കുന്ന, ഫോണിൽ നീക്കിയിട്ട് യൂട്യൂബും വാട്സപ്പും ഫേസ്ബുക്ക് വരെ എടുത്തിട്ടുണ്ട്. ഏഹ് അപ്പൊ അതൊക്കെ ഭയങ്കര സന്തോഷം. അതിനൊക്കെ കാരണക്കാരായിട്ടുള്ളത് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുമാണ്. അപ്പൊ അതിന് പ്രത്യേകം ഞാൻ നിങ്ങളോടൊരു thanks പറയാണ്. അപ്പൊ ഇതുപോലുള്ള കുട്ടികളെ നമ്മൾ ഇനിയും സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇവരൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരുടെ അടുത്തും ഒന്ന് എത്തിച്ചു കൊടുക്കുക. ഇവനുണ്ടായ ഒരു മാറ്റം ഏഹ് ഭയങ്കര സന്തോഷമാണ്. നമുക്കൊക്കെ സന്തോഷിക്കാനുള്ള വക ഉണ്ട് അല്ലേ? ഉണ്ണിക്കുട്ടന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ഉണ്ണിക്കുട്ടൻ്റെ ഇപ്പോൾ ഇവിടെ കമ്മിറ്റിക്കാർ കൂടിയ അക്കൗണ്ടാണ്. അത് കഴിഞ്ഞപ്പോൾ ഉണ്ണിക്കുട്ടന് ജാതി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഏകദേശം ആയി. അതായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, unnikuttan തന്നെ സ്വന്തം ബാങ്ക് അക്കൗണ്ട് തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മളെ കൂടെ നമ്മളിപ്പോൾ എപ്പോഴെങ്കിലും വരുള്ളൂ, കാരണം നമുക്ക് അത്ര അടുത്തല്ലല്ലോ. അപ്പോൾ ഇവിടെ ഇവിടെ ഷെരീഫ് കെ അതുപോലെ തന്നെ മനോജേട്ടനും അതുപോലെ തന്നെ ഖാലിദ്ക്കിൻ്റെ ഒരു കട്ട സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഉണ്ണിക്കുട്ടന് ഇപ്പോൾ ഇത്രയും പുരോഗതി വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ഇവിടുത്തെ വാർഡ് മെമ്പറായിട്ടുള്ള രണ്ട് വാർഡിലെ മെമ്പേഴ്സും ഇവന് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇവൻ്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റിയത്. അതോടൊപ്പം തന്നെ ഇവന് സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിനും അതുപോലെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാനും ഒക്കെ അവരാണ് മുന്നിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അവരോട് ഞാൻ ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അച്ചമ്മ ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ അച്ചമ്മേ? ഏ എന്താ ചിരിക്കാത്തത്? ഒന്ന് ചിരിച്ചു കൊടുക്ക അച്ചമ്മേ. ഏ അച്ചമ്മ ഉണ്ണിക്കുട്ടനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
പാവാണ് എൻ്റെ പേരക്കുട്ടി, പാവാണ്.
ആ അച്ചമ്മന്റെ പേരക്കുട്ടി പാവാണ് എന്ന്.
ഞാൻ മാത്രമേ നോക്കണത്, ആരും ഇല്ലല്ലോ നോക്കാനൊക്കെ.
ആ അതാണ്.
ഞാൻ മരിച്ചിട്ട് പിന്നെ ആരാ നോക്കും?
ഒരു ഉഷാറായിട്ട് ഇരിക്ക്.
ഉം.
ഏ
ഉം.
അതെ അതെ.
ഉഷാറല്ലേ?
പിന്നെ ആ താത്ത എല്ലാവരും
ഇപ്പൊ കാലിന്റെ വേദനക്ക് എന്താ?
ഭേദ ഭേദ
വന്നിട്ട് ഇങ്ങനെ
ഉറക്കെ പറ.
ഭേദമുണ്ട്.
ഭേദണ്ട്. ഇപ്പൊ വേദന ഉണ്ടായിരുന്നോ പിന്നെ?
ഉം. ഇല്ല.
ഇല്ല. ഹോസ്പിറ്റലിൽ പോയി എന്നിട്ട് വേദന ഇല്ല?
ഇല്ല.
ഇല്ല അല്ലേ? ആ ആ അപ്പൊ നല്ല സുഖായി.
ഇല്ല. ഉം.
ആ അങ്ങനെ തന്നെ. അതാ താത്ത വിളിച്ച.
വാ പൊളിച്ച്. ഏ സുഖല്ലേ?
<laughs> ആ.
ഏ ആ എന്നാ ഇനിയൊരു ഒരു സൗണ്ട് ഒന്ന് ഉണ്ടാക്കിക്കാം, എന്നിട്ട് നമുക്ക് നിർത്താം.
ഉം. ഉം. ഉം.
ആ
ആ ആ ഓതിക്കോ ഓതിക്കോ, ഞാൻ
റെഡി. ആ അപ്പൊ unnikuttan ഇപ്പൊ കാലിന് ആദ്യത്തെ പോലെ വേദനയൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല എന്നാ പറയണത്. അപ്പൊ അതന്നെ നമുക്ക് കേൾക്കുമ്പോ ഒരു ആശ്വാസമാണ്. കാരണം ആ വേദനയിൽ ഇങ്ങനെ കടിച്ചമർത്തി അച്ഛമ്മയും ഇവനും മാത്രം ഇങ്ങനെ പൊരിഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പൊ ഒരുപാട് മാറി.
ഉം.
ഏഹ് ഇപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ണിക്കുട്ടന്റെ അന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയണത്. അപ്പൊ unnikuttan നമുക്ക് നിർത്തിയാലോ?
ആ.
ഏഹ് എന്നാ പറയ്, വീഡിയോ നിർത്താൻ പോവുകയാണ് പറയ്.
ഹായ്. നിർത്ത പറ.
നിർത്താൻ പോവുകയാണ്. അപ്പൊ ഞങ്ങൾ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട് പറ.
ഉം. ഉം. ഉം.
അത് തൊള്ളല്ലേ
ആ പറ. അവന് പറയാൻ മടിയാണ്, മടിയാണല്ലേ, ഒരു മടിയാണല്ലോ. അപ്പൊ ആയിക്കോട്ടെ, എന്നാ നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവാണ്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഉണ്ണിക്കുട്ടന്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ Bye bye.
ടാറ്റ.